ഒറിജിനൽ തോതാപൂരി പെണ്ണാട് വിൽപ്പനക്ക്, ടൈഗർ പ്രിൻ്റ്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞു, 2 കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ തോതാപുരി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു തോതാപുരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്, 2.5 മാസം പ്രായം. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ തോതാപുരി മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 5000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്, 5 മാസം പ്രായം. നല്ല വെള്ളിക്കണ്ണ്, അത്യാവശ്യം ഇടനീട്ടമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്, ഡബിൾ കളർ ഒറിജിനൽ സ്റ്റഡിങ് മെയിലാണ്. 12 മാസം പ്രായം. നല്ല ടോപ്പ് ക്വാളിറ്റി, നല്ല ക്രോസിംഗ് ടെൻഡൻസി. 47 കിലോൻ്റെ മുകളിൽ ലൈവ് വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വയസ്സ് പ്രായമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്, നല്ലൊരു ജാതി പശുക്കുട്ടിയാണ്. അത്യാവശ്യം നല്ല പാല് കറന്നിരുന്ന ഒരു പശു, തള്ള പശുവിൻ്റെ കുട്ടി കൂടിയാണ്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്, ഒന്നിന് 6 മാസവും ഒന്നിന് 4 മാസവും പ്രായം. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഒന്ന് അത്യാവശ്യം നല്ല ചെവി നീളവും ഇടനീട്ടവും ഒക്കെയുള്ള ഒരു കുട്ടിയാണ്. മറ്റേതും കുഴപ്പമില്ലാത്ത വളർച്ചയുള്ള ഒരു ആട്ടിൻകുട്ടി തന്നെയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. സൂപ്പർ ആട് വിൽപ്പനക്ക്. ഇപ്പോൾ 4 മാസം ചെനയാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. അകിടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. വളർത്താൻ അനുയോജ്യമായ ഒരു വലിയ മലബാരി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. മൂന്ന് കുട്ടികളുണ്ടായിരുന്നു, ഒരു കുട്ടിയെ കൊടുത്തതാണ്. ഇപ്പം നിലവിലുള്ള കുട്ടികളിൽ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. നല്ല ഉഷാറായിട്ടുള്ള കുട്ടികളാണ്. ആടും നല്ല പാലുള്ള ആടാണ്. നല്ല അകടും കാമ്പും എല്ലാം അത്യാവശ്യം നല്ല വലിയ ഇതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആടും രണ്ട് കുട്ടികളും കൂടി 23,800 രൂപ. സ്ഥലം മഞ്ചേരി. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു റെഡ് ബീറ്റൽ ക്രോസ് പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം എല്ലാമുള്ള ഒരു കുട്ടിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 10,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 36,500 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
നല്ലൊരു ക്രോസ് ബ്രീഡ് ആട് ഉണ്ടാ, കണ്ടോളി. ആട് 1.5 മാസം ചേനാക്കിയിട്ടുണ്ട് കേട്ടോ. ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് 1.5 മാസമായി എന്ന് പറഞ്ഞു. അപ്പോൾ പാലൊക്കെ പറ്റിയത് ഉണ്ടോ? നല്ല വലിപ്പമുള്ള ദിവസം ആടാട്ടോ. ഇറച്ചുള്ള ദിവസം നല്ല വലിപ്പമുള്ള ദിവസം ആട്. ഒരു വെറൈറ്റി ആടാ. കളറൊക്കെ ഒരു ഭാഗം ശരാ വീട്ടിലും ഒരു ഭാഗം വെള്ള നിറമൊക്കെ കുടുങ്ങിയതാ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ. ഇതാ അവിടെ മുളക്കാൻ പോക്കാൻ നല്ല ക്ലിയർ ആയിട്ട് നല്ല കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു മാറ്റമുണ്ടെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. എന്താ.
രണ്ടാം പ്രസവത്തിനായി ക്രോസ് ചെയ്ത ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ.
നല്ലൊരു ക്രോസ് ബ്രീഡ് ആട്. കണ്ടോളി, ആട് 1.5 മാസം ചേനാക്കി കേട്ടോ. ക്രോസ് ചെയ്തിട്ട് 1.5 മാസമായി എന്ന് പറഞ്ഞു.
കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും.
അപ്പോൾ പാലൊക്കെ പറ്റി.
സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
നല്ല വലിപ്പമുള്ള ആടാട്ടോ. ഇറച്ചുള്ള നല്ല വലിപ്പമുള്ള ആട്.
ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ 5 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. അമ്മയാട് നഷ്ടപ്പെട്ടതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 2300 രൂപ. സ്ഥലം കായംകുളം. ഈ ആട്ടിൻകുഞ്ഞിനെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി സൗകര്യം സൗജന്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 5 മാസം പ്രായം, ചെവി നീളം 15 ഇഞ്ച് നീളവും ചെവി വീതി 6 ഇഞ്ചും, നല്ല വെള്ളിക്കണ്ണ്, അത്യാവശ്യം ഇടനീട്ടവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8250 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജമുനാപ്യാരി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 7 മാസം പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവും നല്ല വളർച്ചയുമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. ഏകദേശം 30 കിലോൻ്റെ അടുത്ത് ബോഡി വെയ്റ്റ് വരും. വളർത്താൻ അനുയോജ്യമായ ഈ ജമുനാപ്യാരി പെണ്ണാട്ടിൻകുട്ടിയുടെ, ജമുനാപ്യാരി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ഗുജിരി പെണ്ണാട് വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു, അതിൻ്റെ കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. സെയിം ബ്രീഡുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഗുജിരി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. രണ്ട് ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 1.5 മാസം പ്രായം, ആഹാരം കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. രണ്ടും ഒരു അമ്മയുടെ കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 7,900 രൂപ. രണ്ടിനും ഒരുമിച്ച് ഒരുമിച്ച് മാത്രമേ വിൽക്കുകയുള്ളൂ. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8800 രൂപ. സ്ഥലം എടവണ്ണ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതാലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയ ഒരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.